കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പഴയ കാഷ്വാലിറ്റിക്ക് സമീപമുള്ള അത് അതിൻ്റെ താഴെയുള്ള ചുറ്റുമതിലാണ് തകർന്ന് വീണിരിക്കുന്നത്. ഒരു, ഒരു പത്ത് മീറ്ററോളം നീളത്തിൽ ചുറ്റുമതിൽ തകർന്ന് വീണിട്ടുണ്ട്. രണ്ട് കാറുകൾ ഈ മേഖലയിൽ ആ സമയത്ത് നിർത്തിയിട്ടിരുന്നുവെന്നാണ് പറയുന്നത്. ഒരു ഏഴ് മണിക്ക് ശേഷമാണ് ഈ തരത്തിലൊരു സംഭവം ഉണ്ടായത്. കാറുകൾ തകർന്നിട്ടുണ്ട്. അതിൽ ആളുകളില്ലാത്തത് വലിയ ആശ്വാസമായി. മറ്റു അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മറ്റൊന്ന്, ഇതൊരു ഫുട്പാത്തിലേക്ക് കൂടിയാണ് ഈ കരിങ്കല്ലുകളും മറ്റു കല്ലുകളുമെല്ലാം തകർന്ന് വീണത് വീണതെന്ന് കൂടി ഇതിൻ്റെ ഗൗരവം കൂട്ടുന്നുണ്ട്. പകൽ സമയത്തും വൈകിട്ടൊക്കെ ആണെങ്കിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന വഴി കൂടിയാണ്. അപകടം നടക്കുമ്പോൾ രണ്ട് കാറുകൾ ഈ ഭാഗത്ത് നിർത്തിയിട്ടിരുന്നു. അതിലൊരു കാറാണ് ഇത്. കാർ ഏറെക്കുറെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. പിൻഭാഗത്തെ ഗ്ലാസ് തകർന്നിട്ടുണ്ട്, ബോഡിയൊക്കെ തകർന്നിട്ടുള്ള അവസ്ഥയിലാണ്. എന്നാൽ ഇതിൽ ആൾ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ആ സമയത്ത് കാറിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി പോയതായിരുന്നു കാറിലുണ്ടായിരുന്ന മൂന്ന് പേരല്ലേ. നിങ്ങൾ എപ്പോഴാണ് കാർ ഇവിടെ നിർത്തിയിട്ടത്? എന്താണ് സംഭവിച്ചത്?
കുറച്ച് സമയമായിട്ടേ ഉള്ളൂ നമ്മൾ കാറ് കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിട്ട്. കാറ് കൊണ്ട് നിർത്തി നമ്മളൊന്ന് ചായ കുടിക്കാൻ പോയിട്ട് ചായ കുടിച്ച് തിരിച്ചു വരുമ്പോൾ നോക്കുമ്പം കാറിൻ്റെ പുറകിൽ കുറേ കല്ലൊക്കെ ഉള്ളത് കണ്ട്. അപ്പം നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല, ഇൻ കേസ് നമ്മൾ ആ കാറിൻ്റെ ഉള്ളിലായിരുന്നെങ്കിൽ, ഈവൻ നമ്മൾ ഇവൻ പ്രഗ്നൻറ്റും ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
എന്നുവെച്ചാൽ ഈ ഒരു രീതിയിലായിരുന്നെങ്കിൽ കറക്റ്റായി നമ്മൾ അതിൻ്റെ ഉള്ളിൽ പെടേണ്ടതായിരുന്നു. അപ്പം
കാറ് പാർക്ക് ചെയ്ത് എത്ര സമയം കഴിഞ്ഞ് കാണും തിരിച്ചത് കാണുമ്പോൾ?
ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് ആ ടൈമിനാണ് അവിടെ ആളുകൾ കാണുന്ന കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ബാക്കിൽ ബോളർ കിടക്കുന്നത് കണ്ടപ്പോൾ അപ്പോഴാണ് ഇങ്ങനെ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഇത് മതിലിടിഞ്ഞ് വീണതെന്നുള്ളത് മനസ്സിലായത്.
വലിയ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലേ?
തീർച്ചയായിട്ടും വളരെ ഭാഗ്യം. ഇപ്പം നമുക്ക് കാറ് പോയതല്ല, ജീവൻ തിരിച്ചു കിട്ടിയ വലിയ കാര്യമായിട്ട് നമ്മൾ കണക്കാക്കും.
പക്ഷെ ആ ഒരു വലിയ ആശ്വാസം കൂടിയാണ് അവർ പങ്കുവെക്കുന്നത്. അപ്പോഴും കാറിലോ മറ്റോ ആളുണ്ടായിരുന്നെങ്കിൽ, ഫുട്പാത്തിൽ ആളുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം വലുതാകുമായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമാണ്. കാര്യം വലിയ കരിങ്കല്ലുകൾ ഉൾപ്പെടെയാണ് ഈ ഫുട്പാത്തിലേക്ക് പതിച്ചിരിക്കുന്നത്. മാത്രമല്ല അത് പ്രധാന പാതയുടെ ഓരത്തുള്ള ഫുട്പാത്ത് കൂടിയാണ്. അവിടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഇവിടെ തൊട്ടടുത്ത് ആംബുലൻസ് സ്റ്റാൻഡിലുള്ള ഡ്രൈവേഴ്സ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഇവിടെ പിന്നെ രണ്ട് കാറുണ്ടായിരുന്നു. ആ കാറിൻ്റെ മേലേക്കാണ് വന്ന് പിന്നെ കല്ല് മറിഞ്ഞ് വീണത്. ഇപ്പം വീണത് രാത്രിയിൽ അത്രയും ആ ആ ഫാമിലിയും കഴിച്ചിലായത്. പകൽ സമയത്തെ ആണെങ്കിൽ നല്ലൊരു ഇഞ്ചുറി കുട്ടികൾ, ഈ സ്കൂൾ കുട്ടികൾ, അതായത് ഗവൺമെൻറ് അവിടെ ക്യാമ്പസ് സ്കൂളിലെ കുട്ടികൾ പാസ് ചെയ്യുന്ന വഴിയാണ്. അപ്പോൾ ആ കുട്ടികൾ പോലും എന്ത് ചെയ്യാണ്, അത് കഴിച്ചലായ ഒരു സംഗതി ഇപ്പോൾ രാത്രി സംഭവിച്ചിട്ടുണ്ട്.
ഞാനത് വീഴുമ്പോൾ ഞാൻ കാണുക. ഞാൻ ഓ ഞാൻ നേരിട്ട് കണ്ടിട്ടു ഞാൻ നേരിട്ട് കണ്ടിട്ട് അതുകൊണ്ടാണ് ഞാൻ ഓടുന്ന് ഓടി വന്നത്.
നിങ്ങൾ നിങ്ങൾ കണ്ടോ വീഴുന്നത് കണ്ടോ?
അപ്പോൾ ആളില്ല ഇവിടെ. അതേപോലെ എല്ലാവരും വിളിച്ച് ശരിയാക്കി.
ഏതായാലും മറ്റു വലിയൊരു അപകടം സംഭവിച്ചില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. അപ്പോഴും ഈ മതിലിൽ മതിൽ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് നിരന്തരം അധികൃതരെ അറിയിച്ചിരുന്നുവെന്നാണ് പ്രദേശത്തുള്ള ടാക്സി ഡ്രൈവേഴ്സ് ഉൾപ്പെടെ പറയുന്നത്. അതിനിടയിലാണ് ഇങ്ങനെയൊരു അപകടം കൂടി സംഭവിച്ചത്.
ആ, ഇതിൻ്റെ മറ്റു ഭാഗത്തും, ഇപ്പോൾ ഈ ഭാഗമാണ് ആ, മറിഞ്ഞു വീണിരിക്കുന്നത്, ഇതിൻ്റെ മറ്റു ഭാഗത്തും ആ, മതിൽ അപകടാവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. ഒരുപാട് മരങ്ങളൊക്കെയുള്ള ഏരിയ കൂടിയാണ്. അപ്പോൾ മരങ്ങളുടെ വേരും മറ്റുമൊക്കെ വന്ന് മതിൽ ശരിക്കും നിൽക്കുന്നത്, ഇപ്പോൾ ബാക്കിയുള്ള മതിലിൻ്റെ ഭാഗവും നിൽക്കുന്നത് നേരെയല്ല എന്നുള്ളത് കൂടി നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. മറിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള മതിലും നിൽക്കുന്നത്. ഈ മതിലിനോട് ചേർന്ന് തന്നെ വലിയ മരങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ വേരുൾപ്പെടെ ഇങ്ങോട്ട് വന്ന് മഴക്കാലം കൂടിയാകുമ്പോൾ തകർന്നു വീഴാനുള്ള, മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് പ്രദേശവാസികൾ. ക്യാമറ പേഴ്സൺ ഷബീർ കലീലിനൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയവൺ, കോഴിക്കോട്.